ഞാനങ്ങനെ അവിടെ പോകുന്നു, അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മാനേജർ, അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, എനിക്കൊരു ജോലി വേണം. അപ്പോൾ ഞാൻ ഒരു ചെറിയ പയ്യൻ്റെ ഒരു സ്ലിപ്പർ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഒരു സാധാരണ വേഷത്തിൽ നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ആ ഉറക്കക്ഷീണത്തിലാണ് ചെല്ലുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എന്ത് ജോലി അറിയാം? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാനിങ്ങനെ ഒരു തട്ടുകടയിലൊക്കെ പോയിട്ടുണ്ട്, തട്ടുകടയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഞാനൊരു ചായക്കടയിൽ നൈറ്റ് ഷിഫ്റ്റിൽ എൻ്റെ വീടിനടുത്തൊരു ചേച്ചിയുടെ ചായക്കടയിൽ ആ പുട്ട്, ആ ചേച്ചി കായലിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പുട്ട് പുഴുങ്ങി കൊടുക്കുന്നൊരു കടയുണ്ട് എൻ്റെ വീടിനപ്പുറത്ത്. അപ്പോൾ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു പോയതിന് ശേഷം ആ കട പൂട്ടി. പിന്നെ ചേച്ചി കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോവുകയും അവിടെ ചായക്കടയിലൊക്കെ നിന്നിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞപ്പം പുള്ളിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. അല്ല, അവിടെ വേക്കൻസി ഉണ്ടായിട്ടല്ല, അവിടെ ഓൾറെഡി ആളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൗതുകം, ഞാൻ പറയുന്ന രീതിയും എൻ്റെ വീട്ടിലെ സാഹചര്യമൊക്കെ പറഞ്ഞപ്പം ശരി ഇവിടെ നീ വെയിറ്ററായിട്ട് കയറുമെന്ന് പറഞ്ഞ് എന്നെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഒരു 450 രൂപ ശമ്പളത്തിന് എന്നെ ആ ഒരു സ്ഥാപനത്തിൽ കൊല്ലത്ത് ഷെഫ് കിങ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, അത് ഇപ്പോഴും ഉണ്ട്, 25 വർഷമായിട്ട്, 25 30 വർഷമായി. ആ ഒരു റെസ്റ്റോറൻറ്റിൽ മണിസാർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എന്നെ ആദ്യത്തെ ഒരു ജോലിയായിട്ട് തന്നത്. അപ്പോൾ എനിക്ക് ആദ്യം 450 രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ 17-ാമത്തെ വയസ്സുകാരന് 450 രൂപ എന്നൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്.